അങ്ങനെയൊക്കെ ആയിട്ട് കഴിച്ചു കൂട്ടുന്ന സമയത്താണ് അവിടെ ചോദിച്ചത്. ജനമേജയ മഹാരാജാവ് ഈ വൈശമ്പായന മഹർഷിയോട് ചോദിച്ചു, കാട്ടിലെങ്ങനെയാണ് ഇവർ ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞു കൂടിയതെന്നൊരു ചോദ്യം ചോദിച്ചു. അപ്പം അതിന് മറുപടിയായിട്ട് പറഞ്ഞു കൊടുത്ത് അവരെന്താ വെച്ചാൽ ഈ രാജാവ് കാട്ടിലാണെങ്കിലും ഉള്ളതുകൊണ്ട് എല്ലാവരെയും നന്നായിട്ട് പരിപാലിച്ചു എന്ന് പറയും. എങ്ങനെയാ വെച്ചാൽ അതാണ് പുത്രാനിവ പ്രിയൻ എന്നാണ്. അനിയന്മാരെയൊക്കെ പുത്രന്മാരെ പോലെ പരിപാലിച്ചു എന്നാണ്. തൻ്റെ സഹോദരന്മാരായിട്ട് നാല് പേരുണ്ടല്ലോ, അപ്പം അവരെയൊക്കെ അച്ഛൻ മക്കളെ പരിപാലിക്കണ മാതിരിയുള്ള വാത്സല്യത്തോടെയാണ് പരിപാലിച്ചതെന്നും പറയും. എന്ന് മാത്രമല്ല, ഈ ദ്രൗപദി പാഞ്ചാലി ഉണ്ട്, പാഞ്ചാലിക്ക് മല്ലലൊന്നും ഇല്ലാത്ത വിധത്തിൽ നല്ലോണം രാജ്യവും ഭോഗവും സുഖവും സമ്പ്രദായവും പട്ടുടയാടയൊന്നും ഇല്ലെങ്കിലും ഉള്ളത് സന്തോഷമായിട്ട് കഴിയാനുള്ള മട്ടിൽ നന്നായിട്ട് കഴിച്ചു കൂട്ടി എന്ന് പറയും. പാഞ്ചാലിയാണെങ്കിൽ എന്താ പറയും? നന്നായിട്ട് പതീംശ്ച ദ്രൗപദീ സർവാൻ ദ്വിജാതീംശ്ച യശസ്വിനി. യശസ്വിനിയായ പാഞ്ചാലി തൻ്റെ ഭർത്താക്കന്മാരായ അഞ്ചു പേരെയും ദ്വിജാദീൻ ദ്വിജാദീൻ കൂടെ വന്ന ബ്രാഹ്മണരെയും മാതൃവൽ ഭോജയിത്വ അഗ്രേ എന്നാണ്. അവരെയൊക്കെ ആദ്യാദ്യം നല്ലോണം ആഹാരമൊക്കെ കഴിപ്പിക്കും. ഭർത്താക്കന്മാർക്ക്, ബ്രാഹ്മണർക്ക് എല്ലാവർക്കും നന്നായിട്ട് ആഹാരമൊക്കെ കൊടുത്തിട്ട് ശിഷ്ടം ആഹാരയൽത്തത് എന്നിട്ട് അവരൊക്കെ ഊണ് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പാഞ്ചാലി എന്ത് കഴിക്കാറുള്ളൂ, ആ ഭക്ഷണമൊക്കെ കഴിക്കുള്ളൂ. പക്ഷേ നന്നായിട്ട് സന്തോഷമായിട്ട് കൊട്ടാരത്തിൽ കഴിഞ്ഞ മാതിരിയുള്ള ആർഭാടമൊന്നും ഇല്ലെങ്കിലും കാട്ടിലാണെങ്കിലും പാഞ്ചാലിയുടെ സംസ്കാരത്തിനും സമ്പ്രദായത്തിനും മാറ്റമൊന്നും ഉണ്ടായില്ല എന്നാ പറഞ്ഞത്. അങ്ങനെ കഴിച്ചു കൂട്ടി എന്ന് പറയും. അങ്ങനെ ഈ കാ കാട്ടിൽ ഇവരെ കഴിച്ചു കൂട്ടി കാട്ടിലേക്ക് ഇപ്പോൾ വന്നിട്ട് കാലത്രയായി. അതാ പറയണത്, പോന്നു പോന്നു കുറേ ദിവസം കഴിഞ്ഞു പോന്നു. അതാ പറഞ്ഞ തഥാ തേഷാം വസതാം കാമ്യകേ വൈ വിഹീനാനാം അർജുനേനുത്സുകാനാം. അർജുനനും ഇല്ല ഇപ്പോൾ കൂടെ. നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, അർജുനൻ ഇന്ദ്രൻ്റെ കൂടെ ദേവലോകത്തേക്ക് പോയി എന്ന് പറഞ്ഞില്ലേ. അങ്ങനെ ഇന്ദ്രൻ്റെ കൂടെ ദേവലോകത്തേക്ക് പോയി അർജുനൻ അവിടെ ഇരിക്കണോ, പാണ്ഡവന്മാർ നാല് പേര് പാഞ്ചാലിയോട് കൂടിയിട്ട് കാട്ടിലിരിക്കണോ. അങ്ങനെ ഇരിക്കണ കാലത്ത് പറയുക ചിലപ്പോൾ എന്താ ഉണ്ടായത്, പഞ്ചൈവ വരുഷാണി തഥാ വ്യതീയോ, അഞ്ച് കൊല്ലം കഴിഞ്ഞു. ഇത് വനവാസകാലത്തെ പന്ത്രണ്ട് കൊല്ലത്തിൽ എത്ര കൊല്ലം തീർന്നു? അഞ്ച് കൊല്ലം തീർന്നു. ഇനി എത്ര കൊല്ലം ഉണ്ട്? ഏഴ് കൊല്ലം കൂടിയല്ലോ. പഞ്ചു കൊല്ലം ഇങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു. പഞ്ചൈവ വരുഷാണി തഥാവ്യതീയോ അധീയതാം ജപതാം ജുഹ്വതാം ച. അതാണ് പ്രത്യേകത. ഈ പാണ്ഡവന്മാരെ കാട്ടിൽ വന്നിട്ട് ഈ അഞ്ചു കൊല്ലം എങ്ങനെ കഴിച്ചു കൂട്ടിയെന്നാണ് കാട്ടിൽ വന്നിട്ട്, അത് പ്രത്യേകതയുണ്ട്. അധീയതാം ജപതാം ജുഹ്വതാം ച എന്നാണ്. അധീയതാം വേദം ചൊല്ലിയും വേദാധ്യയനം ചെയ്തും, അതാണ് അധീയതാം അധ്യയനം ചെയ്തു, പഠിച്ചു നല്ലോണം. കാട്ടിലാണ് കഷ്ടപ്പാടുള്ള കാലാ പറഞ്ഞ അവർ പഠിക്കേണ്ടിയും അധ്യയനം ചെയ്യേണ്ടി അനുസന്ധാനം ചെയ്യേണ്ടിയൊന്നും ഇരുന്നില്ല. പഠിച്ച വേദാദി ശാസ്ത്രങ്ങളൊക്കെ നല്ലോണം പഠിച്ചു വെച്ചവരാണ്. അതൊക്കെ വീണ്ടും അനുസന്ധാനം ചെയ്തു നന്നായിട്ട് ഉറപ്പിച്ചു. മാത്രമല്ല എന്തും ചെയ്തു, ജപതാം ജപിക്കാനുള്ള മാതിരിയൊക്കെ ജപിച്ചു നല്ലോണം.
സന്ധ്യാവന്ദനും നിത്യജപങ്ങളൊക്കെ നന്നായിട്ട് ജപിച്ചു തീർത്തു. ജുഹ്വതാംച, ഈ ജുഹ്വതാംച ജപതാംച എന്നൊക്കെ പറഞ്ഞ എന്തിനാ ചോദിച്ചാലേ നിത്യാദി കർമ്മങ്ങൾ ഒട്ടും മുടക്കമില്ലാതെ ചെയ്തു എന്നാണ്. കാട്ടിലായതുകൊണ്ട് കഷ്ടപ്പാടാണ്, ഇനിയിപ്പോൾ ഇതൊന്നും വേണ്ട. അപ്പം നമ്മുടെയൊക്കെ നാട്ടിലാച്ചാൽ അപ്പം എന്തെങ്കിലും കാട്ടിലേക്ക് വല്ലേക്ക് പോയി ഇനിയിപ്പോൾ കുളിക്കൊന്നും വേണ്ട, ഇവിടെ സോപ്പൊന്നും കിട്ടില്ല, അപ്പം ആര് കാണാനാ ഇനിയിപ്പോൾ കുളിക്കുക, അങ്ങനെയൊക്കെ വിചാരിച്ച് നമ്മൾ ഉപായം കാണിക്കില്ലേ. പാണ്ഡവന്മാരങ്ങനെ ഉപായമൊന്നും കാണിച്ചില്ല. അവരുടെ സമ്പ്രദായങ്ങളൊന്നും തെറ്റിക്കാതെ കാട്ടിലും അവരെന്ത് ചെയ്തു? നല്ല മട്ടിൽ കഴിച്ചു കൂട്ടിയെന്ന്. ഈ സമ്പ്രദായമുള്ളവർ ഏത് കാട്ടിൽ പോയാലും അവരുടെ മഹിമ പരിപാലിച്ച് ജീവിക്കും. അതില്ലാത്തവൻ ഏത് കൊട്ടാരത്തിൽ പോയാലും അട്ടയെ പിടിച്ച് ഇല്ലേ, നമ്മൾ കിടത്തിയ കാര്യം പറയാറില്ലേ, അട്ടയെ പിടിച്ച് കിടത്തിയെന്ന്. അട്ടയെ പിടിച്ച് അവിടെ കിടത്തിയാലും അട്ടയ്ക്ക് അന്ന് നേരെയാവില്ല, അതിനാ കുഴി ചളി ചളിക്കുഴിയിൽ കിടന്നാലേ നേരെയാവുള്ളൂ. അപ്പോൾ പാണ്ഡവന്മാർ അവരുടെ ആ നല്ല സംസ്കാരവും സമ്പ്രദായവും ഏത് കാട്ടിലും മേട്ടിലും ഏത് വിപരീത സന്ദർഭത്തിലും അവർ കൈവടിഞ്ഞില്ല. സ്വധർമ്മത്തെ കളയാതെ അവർ മുമ്പിലേക്ക് പോയി എന്ന് കാണിക്കാനാണ് ഇപ്പോൾ ഈ വേദവ്യാസ ഭഗവാൻ ഇതൊക്കെ പറയുന്നത്. അങ്ങനെ ഈ പാണ്ഡവന്മാരിതൊക്കെ കഴിച്ചു കൂട്ടുന്ന കാലത്ത് കാലം മുമ്പിലേക്ക് പോയി. അങ്ങനെ കാലം മുമ്പിലേക്ക് പോയിരിക്കുന്ന സമയത്ത് വൈശമ്പായന മഹർഷി വീണ്ടും ചോദിച്ചു, ജനമേജയ മഹാരാജാവിന് ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞു കൊടുത്തു. അതായത് രാജാവ് ചോദിച്ചത്, ഇവർ പാണ്ഡവന്മാരുടെ കൂട്ടത്തിൽ നിന്ന് അർജുനൻ പോയതിൻ്റെ ശേഷം പാണ്ഡവന്മാര് കാട്ടിൽ വ്യസനിച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞില്ലേ, എന്തൊക്കെയാ അവർ പിന്നെ ചെയ്തത്? അതാണ് ചോദ്യം ഉണ്ടായത്. ഇവിടെ ചോദ്യം പ്രധാനമാണ്. അതായത് ഇദ്ദേഹത്തിൻ്റെ ജനമേജയ മഹാരാജാവിൻ്റെ ഓരോ ചോദ്യങ്ങളും ആ ചോദ്യത്തിന് പിന്നെ വിശദീകരിച്ചുള്ള മറുപടികളാണ് ഓരോന്നോരോന്നായിട്ട് ചോദിച്ചു. അസ്ത്രഹേതോഹോ, അസ്ത്രങ്ങളും വിശിഷ്ടങ്ങളായ ആയുധങ്ങളും നേടാനായിട്ട് പാർത്ഥേ ശക്രലോകം മഹാത്മനി, ഇന്ദ്രലോകത്തേക്ക് പോയ സമയത്ത് യുധിഷ്ഠിര പ്രഭൃതയ, യുധിഷ്ഠിരൻ മുതലായിട്ടുള്ള പാണ്ഡവന്മാര് കിം അകുർവത പാണ്ഡവാഹ, പാണ്ഡവന്മാര് ബാക്കിയുള്ള നാല് പേരെ കിം അകുർവത, കിം അകുർവത ചോദിച്ചാൽ അവര് പിന്നെ കാട്ടിൽ ഏത് മട്ടുമാതിരിയായിട്ടാണ് കഴിച്ചു കൂട്ടിയത്, എന്താണ് ചെയ്തത്, എന്താ അവരുടെ സമ്പ്രദായം ഉണ്ടായത് ചോദിച്ചു. അപ്പോൾ അതിന് മറുപടിയായിട്ടാണ് പിന്നീട് ഈ മഹാരാജാവിൻ്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞു കൊടുത്തു. ഇനി ഇവർ ഈ കാട്ടിൽ ഇങ്ങനെ കഴിച്ചു കൂട്ടുന്ന സമയത്ത് ഈ പാണ്ഡവന്മാർക്കാണെങ്കിൽ ഇപ്പോൾ ഒരു വ്യസനം എന്താണെന്നുണ്ടെങ്കിൽ രാജ്യം പോയി കഷ്ടമായി എന്നുള്ള വ്യസനം മാത്രമല്ല, അപ്പോൾ അർജുനനെയും കാണാനില്ല എന്നൊരു വ്യസനമുണ്ട്. അപ്പോൾ ഈ വ്യസനത്തോട് കൂടിയിട്ട് ഇവർ കാട്ടിൽ കഴിച്ചു കൂട്ടുമ്പോഴാണ് ഉണ്ടായ പ്രത്യേകത എന്താണെന്നാണെങ്കിൽ ഈ മഹർഷിമാർ അതുപോലെ വിദ്വാൻമാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും കാട്ടിലേക്ക്. പാണ്ഡവന്മാർ ഇവിടെ ഉണ്ടെന്ന് കേട്ടിട്ട് അതുവഴി ഇതുവഴിയും പോണവരും പിന്നെ കാട്ടിൽ തപസ് ചെയ്ത് താമസിക്കണവരും ഇവരൊക്കെ എന്ത് ചെയ്യാറുണ്ട്, മഹാരാജാവിനെയും കൂട്ടരും കാണാമെന്ന് വിചാരിച്ച് കാട്ടിലേക്ക് വരാറുണ്ട്. അപ്പം അങ്ങനെ ഇവർ ഇങ്ങനെ വിഷമിച്ചോരോന്നായിട്ട് സങ്കടപ്പെട്ടൊക്കെ ബുദ്ധിമുട്ടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ കാട്ടിലേക്ക് അന്നൊരു മഹർഷി വന്നു. മഹർഷിയുടെ പേര് ബൃഹദശ്വൻ എന്ന് പറയും, ബൃഹദശ്വ മഹർഷി. ഈ ബൃഹദശ്വ മഹർഷി ഇങ്ങോട്ട് വന്ന സമയത്ത് ബൃഹദശ്വ മഹർഷിയോട് എന്താ ചെയ്തു ചോദിച്ചാൽ, ഈ മഹാരാജാവ് ഇങ്ങനെ വിഷമിച്ചിരിക്കണ രാജാവ് വല്ലാതെ ബുദ്ധിമുട്ടി ക്ലേശിച്ചിരിക്കുമ്പോഴാണ് അദ്ദേഹം തന്നെ സങ്കടമാണ്. കാരണം എന്താ ചോദിച്ചാൽ ധർമ്മം തെറ്റി നടന്നിട്ടോ അല്ലെങ്കിൽ അധർമ്മം കാണിച്ചിട്ടോ പിടിച്ചു പറിച്ചിട്ടോ കള്ളത്തരം കാണിച്ചിട്ടോ വഞ്ചനയിലോ ചതിയിലോ ഒന്നും പുറപ്പെട്ടിട്ടില്ല ഇക്കാലം വരെ. ധർമ്മത്തിൻ്റെ വഴി കൂടി തെറ്റാതെ നടന്നിട്ടുള്ളൂ. ഇങ്ങനെ ഈ തെറ്റാതെ നടന്ന് നടന്ന് പോന്നു പോന്ന് ഇത്രയൊക്കെ കാലം ജീവിച്ച് പോന്നിട്ടും എനിക്ക് എന്തെങ്ങനത്തെ ഒരു ഗതി ഉണ്ടാവാൻ? ആര് ചോദിച്ചു? മഹാരാജാവ് ചോദിച്ചു. അത് പൊതുവേ നമ്മുടെ നാട്ടിലെ ആൾക്കാർ ചോദിക്കണതാ അല്ലേ, ഞാൻ ഇത്രയും കാലം ഇങ്ങനെയൊക്കെ നടന്നിട്ട് എനിക്കിപ്പോൾ എന്താ ഇപ്പം ഇങ്ങനെ ഉണ്ടായത്, എനിക്ക് ഇന്നത്തെ കഷ്ടപ്പാടാണല്ലോ എന്നും ഒരു കാലത്തും നന്മയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പം അതന്നെ മഹാരാജാവും ചോദിച്ചത് ഇവിടെ. എന്താ വെച്ചാൽ ഈ അങ്ങ് ലോകം മുഴുവൻ നടക്കണ ഒരു വലിയ വിദ്വാനാണ് മഹർഷീശ്വര. അങ്ങ് കാണാത്ത നാടില്ല, അങ്ങ് കാണാത്ത ആൾക്കാരില്ല, അങ്ങ് കാണാത്ത ജീവിത സാഹചര്യങ്ങളില്ല, എല്ലാം കണ്ടും മനസ്സിലാക്കിയിട്ടും ആ സമ്പ്രദായത്തിൽ പോകുന്ന അങ്ങക്ക് നിശ്ചയില്ലാത്തൊരു സംഗതി ഉണ്ടാവില്ല. ഞാൻ അതുകൊണ്ട് ചോദിക്കുക, അങ്ങ് ഇങ്ങനെ ഒരുത്തനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ആരോട് ചോദിച്ചു? രാജാവ് ചോദിച്ചു. മഹർഷിയോട് ചോദിച്ചത് എന്താ വെച്ചാൽ, ഭവതാ ദൃഷ്ടപൂർവോ വാ ശ്രുതപൂർവോ വാ ക്വചിൽ, അങ്ങ് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടോ എന്നെ പോലെ ഒരാളെ? ഏതുപോലെ നമത്തോ ദുഃഖിത തര, എൻ്റെ മാതിരി ദുഃഖിച്ച് വിഷമിച്ച് കഷ്ടത്തിലായ ഒരാളെ അങ്ങ് എവിടെയെങ്കിലും കാണുക കേൾക്കുകയോ ചെയ്തിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിലും കേൾക്കെങ്കിലും ഉണ്ടായിട്ട് നടന്നു പോണ കൂട്ടത്തിൽ ഇങ്ങനെ പറയണത് കേട്ടു, അല്ലെങ്കിൽ ഇന്നെങ്കിലും ഇങ്ങനെ ഒരാളുണ്ടെന്ന് കേട്ടു എന്നെങ്കിലും വല്ല കേൾവിയെങ്കിലും അങ്ങേക്ക് ഉണ്ടായിട്ടുണ്ടോ ഇങ്ങനെ ഒരാളെ കുറിച്ചിട്ട്? നമത്തോ ദുഃഖിതതര, ഇതുപോലെ പുമാൻ അസ്ഥീതിമേ മതി, എന്നെപ്പോലൊരു ദുഃഖിതനെ അങ്ങ് ഇതുവരെ കണ്ടിട്ടോ കേട്ടിട്ടോ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആ എൻ്റെ ഒരു വിചാരം. ആ അല്ലച്ച അങ്ങ് പറയട്ടെ, ഉണ്ടെങ്കിൽ പറയൂ, അങ്ങ് ഞാൻ കേൾക്കട്ടെ, ഉണ്ടോ നോക്കട്ടെ എന്നും പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ മറുപടിയായിട്ട് രാജാവിൻ്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് ഈ മഹർഷി പറഞ്ഞു കൊടുത്തു, രാജാവേ അങ്ങ് പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. എന്താണെന്നറിയോ, യദ്ബ്രവീഷി, എന്നോട് പറഞ്ഞില്ലേ, യദ്ബ്രവീഷി മഹാരാജ്യ നമത്തോ വിദ്യതേ ക്വചിൽ, എന്നേക്കാൾ ദുഃഖിക്കണവനായിട്ടും ക്ലേശിക്കണവനായിട്ടും കഷ്ടത്തിലായിരിക്കണവനായിട്ടും ഒരാളെ കണ്ടില്ല എന്ന് പറഞ്ഞില്ലേ. അങ്ങനെയല്ല, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. അതങ്ങ് അങ്ങനെ വേറെ ഒരാളില്ല എന്നൊന്നും തോന്നണ്ട, അങ്ങേക്കാൾ ദുഃഖിച്ചവരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടേ. അപ്പോൾ രാജാവ് ചോദിച്ചു, എന്നേക്കാൾ ദുഃഖിച്ചവരെ അങ്ങ് കണ്ടിട്ടുണ്ടോ? അതാരാ അത് ചോദിക്കുക. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയൂ, നമ്മൾ ദുഃഖിക്കണ സമയത്ത് ദുഃഖിക്കണ ആളെ സംബന്ധിച്ചിട്ട് അതിനിപ്പം എത്ര ചെറിയ ദുഃഖമാണെങ്കിലും എത്ര വലിയ ദുഃഖമാണെങ്കിലും ദുഃഖിക്കണ ആളെ സംബന്ധിച്ചിട്ട് ആ ദുഃഖമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ദുഃഖം. മറ്റൊരാൾക്കത് അത്ര വലിയ ദുഃഖമായിക്കൊള്ളണമെന്നില്ല, പക്ഷെ ആ ദുഃഖിച്ചും കൊണ്ടിരിക്കുന്ന ആൾക്ക് ആ സന്ദർഭം എന്താണ് ഏറ്റവും വലിയ ദുഃഖം ഉള്ള സന്ദർഭമാണ്. അതുകൊണ്ടാണ് എന്ത് പറയുന്നത്, ഇപ്പം നമ്മളിപ്പോൾ ഒരു കാരണം കൊണ്ട് ദുഃഖിക്കുമ്പം വേറൊരാൾ വേറൊരു കാരണം കൊണ്ടാവും ദുഃഖിക്കുണ്ടാവുക. പക്ഷെ ദുഃഖിക്കണോ എന്നുള്ള സ്ഥിതിയിൽ രണ്ടാളുടെയും ദുഃഖം ഏതാണ്ടൊക്കെ സമമാണ്. പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ എന്നറിയില്ല. അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ ദുഃഖിച്ച് കഷ്ടത്തിലായി വിഷമിച്ചിരിക്കുമ്പോൾ എന്താ ഇപ്പം അതിനൊരു നിവൃത്തി? ആ നിവൃത്തിയാണ് ഇപ്പോൾ ആര് ചെയ്തു കൊടുക്കണത്? ഈ മഹാരാജാവിന് ഈ മഹർഷി ചെയ്തു കൊടുക്കണത്. അപ്പം നമ്മൾ ദുഃഖിച്ചു വിഷമിച്ച് കഷ്ടത്തിലായി ക്ലേശിച്ചിരിക്കുന്ന സമയത്ത് ആ ഒരു ദുഃഖത്തിൻ്റെ പരിധിയിൽ ഒരു അതിൻ്റെ ഉള്ളിലിരുന്നിട്ടേ നമുക്ക് കാര്യങ്ങളെ നേരിടാൻ സാധിക്കുള്ളൂ. അപ്പം നമ്മൾക്ക് എന്ത് തോന്നും? നമ്മൾ വലിയ കഷ്ടത്തിലാണ്, നമ്മുടെ എത്ര കഷ്ടമുള്ളവരാരും ലോകത്തിൽ ഇല്ലയെന്ന് അതെല്ലാവരും വിചാരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വേറൊരാളുടെ ദുഃഖത്തിനെ നമ്മളുടെ ദുഃഖത്തിനോട് താരതമ്യപ്പെടുത്തേ കുറച്ച് കാണിക്കുകയെ, അല്ലെങ്കിൽ ഒരാൾ ദുഃഖിക്കുമ്പം അതൊട്ടും ദുഃഖമല്ല എന്ന് പറഞ്ഞതിനെ എന്ത് ചെയ്യരുത്, അങ്ങനെയൊന്നും കുറയ്ക്കാൻ പാടില്ല. പക്ഷെ ഓരോരുത്തർക്കും അവനവൻ്റെ ദുഃഖം വലിയ ദുഃഖമാണ്. അത് നമ്മളുടെ കണക്കിന് നിസ്സാര കാരണം കൊണ്ടുണ്ടായ ദുഃഖമാണെങ്കിലും അത് അനുഭവിക്കുന്ന ആളുടെ കണക്കിന് അത് വലിയ ദുഃഖമാണെന്നാണ് പറഞ്ഞത്. അത് നേരം പോക്കല്ല. അതുകൊണ്ട് പരസ്പരം നമ്മൾ ആരെങ്കിലും ദുഃഖിക്കുന്ന സമയത്ത് അനുഭാവത്തോടെ പെരുമാറുക എന്നല്ലാതെ കണ്ട് അതിനെ എന്ത് ചെയ്യരുത്, അതിനെ അതിക്രമിച്ച് പെരുമാറി വിഷമിപ്പിച്ച് കൂടുതൽ. അത് നമ്മൾ നേരം പോക്കിന് പറയുന്ന കൂട്ടരുതേ. പണ്ടൊരു വീട്ടിലൊരു അമ്മ ഇങ്ങനെ മകൻ മരിച്ചു എന്നും പറഞ്ഞ് ദുഃഖം വല്ല വിഷമം കൊണ്ട് നെഞ്ചത്തടിച്ച് നിലവിളിച്ച് കരഞ്ഞ് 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 വിഷമിച്ചിരിക്കുകയാണ്. സങ്കടം അങ്ങോട്ട് സഹിക്കണില്ല, മകൻ മരിച്ച ദുഃഖമാണ്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ അമ്മ വന്നിട്ട് ഈ അമ്മയുടെ പുറത്ത് ഇങ്ങനെ തലോടിയിട്ട് ഇങ്ങനെ നല്ലോണം തലോടുണ്ട്. എന്നിട്ട് പറഞ്ഞ്, എന്തിനാ ശാരദയെ നീ ഇങ്ങനെ നിലവിളിക്കണത്, സാരമില്ല കരയണ്ട, നീ കരയണ്ട നീ എന്നൊക്കെ പറയാം. പക്ഷെ മറ്റേ അമ്മ അങ്ങനെ കരയുണ്ട്, പാവം മകൻ മരിച്ച ദുഃഖമല്ലേ, നെഞ്ചത്തടിച്ച് കരയണ്ട കരയണ്ട നീ കരയണ്ട എന്ന് പറഞ്ഞാൽ അപ്പത്തിനൊപ്പം നിന്ന് ഇങ്ങനെ പുറത്ത് തലോടി ഇങ്ങനെ ആശ്വസിപ്പിക്കണ്ടേ. ആശ്വസിപ്പിച്ചിട്ട് ഇങ്ങനെ പറയുകയും ചെയ്തു, എന്തിനാ നീ കരയണത്, നീ ഇങ്ങോട്ട് നോക്കും ഞാൻ കരയണ്ടോന്ന്. ഞാൻ കരയണില്ലല്ലോ. അപ്പോൾ ഈ അമ്മ ഇങ്ങനെ നോക്കി, എന്താ അത്, നീ നിനക്കറിയോ നാഴിയേരിയും ആ ഒരു മുറി നാളികേര നായ കടിച്ചോണ്ട്, എന്നിട്ട് ഞാൻ കരഞ്ഞോ, പിന്നെ നീ കരയണത് ആരോട് ചോദിച്ചു? ഈ അമ്മോട് ചോദിച്ചു. അപ്പം നമ്മളിപ്പോൾ ഇത് കേട്ടപ്പോൾ ചിരിക്കാനല്ലേ നമുക്ക് തോന്നിയത്, തമാശ പോലെ തോന്നി. കാരണം എന്താണെന്നറിയോ, ഈ അമ്മയ്ക്ക് കഷ്ടപ്പാടും ദാരിദ്ര്യമായിട്ട് ഉണ്ണാനും ഉടുക്കാനും ഇല്ലാണ്ട് നരകിച്ച് നടക്കുമ്പോൾ നാഴിയേരിയിരുന്ന് മുറി നാളികേരം ആരോ കൊടുത്തത്, അത് വലിയ കാര്യമായിട്ട് കൊണ്ടുവന്ന് അരി വെച്ച് ഉണ്ണാമെന്ന് വിചാരിച്ച് പുറപ്പെടുമ്പോഴാണ് അപ്പുറത്തേക്കൂടി വടക്കേ വാതിക്കൽ കൊണ്ടുപോയി വെച്ച് തെക്കേ ഭാഗത്തെ കൂടി വന്ന് വാതിൽ തുറക്കാൻ പുറപ്പെട്ടപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഉറയിലിരിക്കുന്ന നായ കടിച്ചോണ്ടുപോയി, ആ നഷ്ടമായി അത്. എന്നിട്ട് ഞാൻ കരഞ്ഞോ എന്നാ ചോദിച്ചത്. പറഞ്ഞതിൻ്റെ അർത്ഥം ഈ മകൻ മരിച്ച അമ്മയ്ക്ക് ദുഃഖം അതാണ് ദുഃഖം, ഈ അമ്മയുടെ ദുഃഖം ഇതാണ്, ശരിയല്ലേ ഇത്? അപ്പോൾ ഇത് ഏതാ കേമായ ദുഃഖം എന്ന് ചോദിച്ചാൽ ഏതാ ദുഃഖം? രണ്ടാളും രണ്ടാൾക്ക് അതാത് അനുഭവിക്കുന്നവർക്ക് കേമാണ്. ഇത് രണ്ടും ഇല്ലാത്തൊരു മൂന്നാമൻ അതൊന്നും അല്ലെങ്കിലും. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല, ആ മറ്റൊരാളുടെ ദുഃഖത്തെ നമ്മൾ കുറച്ച് കാണിക്കാൻ പാടില്ല എന്നാ പറഞ്ഞത്. അപ്പം പിന്നെ എന്താ അപ്പം നമ്മളിങ്ങനെ കലശലായി ദുഃഖിച്ച് വിഷമിച്ച് കഷ്ടത്തിലാവുമ്പം എന്താ ഇപ്പം ഒരു നിവൃത്തി?
ഇത് നമ്മളിങ്ങനെ വിഷമിക്കുമ്പോൾ ഒരു ആശ്വാസം വേണമല്ലോ. ദുഃഖത്തിന് പരിഹാരം ഇല്ലെങ്കിലും ദുഃഖിക്കണവനൊരാശ്വാസം വേണം. തന്നെ മനസ്സിലായില്ലേ അല്ലേ? നമ്മുടെ ദുഃഖം ഇപ്പോൾ ചിലപ്പോൾ പരിഹാരമില്ലാത്ത ദുഃഖമാവും, ശരി തന്നെയാണ്. പരിഹാരം ഉണ്ടാക്കിച്ച കൊടുക്കാൻ ചിലപ്പോൾ ഒരാൾക്ക് പറ്റിയെന്നും വരില്ല, അതും ശരിയാണ്. പക്ഷെ എന്തിനാവാം ഈ ദുഃഖിക്കുന്ന ആളുടെ ദുഃഖത്തെ ഒന്ന് ശമിപ്പിച്ചിട്ടൊരു ആശ്വാസം കൊടുക്കണമല്ലോ, അതല്ലേ ചെയ് അത് അതിനെന്താ വിദ്യ എന്ന് ചോദിച്ചാൽ അതിന് വിദ്യ എന്താണെന്നറിയോ? നമ്മൾ ദുഃഖിക്കുന്ന സമയത്ത് നമ്മളെക്കാൾ ദുഃഖിക്കണവരെ കാണേ കേൾക്കുകയോ ചെയ്യുമ്പോൾ നമ്മുടെ എന്ത് കുറയും? കുറച്ച് കുറയും. അതേ ഇതിന് നിവൃത്തിയുള്ളൂ. അച്ഛൻ പണ്ട് മകളൊക്കെ ചെരുപ്പ് വാങ്ങി കൊണ്ടുപോയി കൊടുത്തു. പത്ത് അഞ്ച് പത്ത് വയസ്സുള്ള കുട്ടിയാണേ, ചെരുപ്പ് കൊണ്ടുപോയി കൊടുത്തു. അയാൾ പാവം കൂലിപ്പണിക്കൊക്കെ പോയിട്ട് കഷ്ടത്തിലായിട്ട് ഇങ്ങനെ മൂല കൂട്ടാൻ പാടുപെടുന്നൊരു സംവിധാനമാണേ. അപ്പോൾ അതുകൊണ്ട് പല ജാതി പ്രാരബ്ധങ്ങൾ ഉണ്ടാവുകൊണ്ട് കിട്ടിയതുകൊണ്ടൊക്കെ അദ്ദേഹം നന്നായി ചെയ്യണുണ്ട്. അപ്പോഴാണ് കുട്ടയുടെ കാലിൻ്റെ മുകളിൽ ചെരുപ്പൊക്കെ കേടായതിൻ്റെ വള്ളി പൊട്ടിന്നൊക്കെ കേട്ടപ്പോൾ അദ്ദേഹം ഒരു ചെരുപ്പൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. അപ്പോൾ മകൾ അച്ഛൻ്റെ അടുത്ത് നിന്ന് ചെരുപ്പിൻ്റെ പൊതി വാങ്ങി കെട്ടഴിച്ച് നോക്കിയിട്ട് വലിയ കൗതുകത്തിലാണ് കെട്ടഴിച്ച് നോക്കിയത്. എന്നിട്ട് പറയുകയും ചെയ്ത്, എന്താ അച്ഛൻ അങ്ങനത്തെ ചെരുപ്പാ വാങ്ങി, എനിക്കിഷ്ടമായിട്ടില്ല, ഇത് വേണ്ട അതെന്നും പറഞ്ഞു. ആ അച്ഛൻ വന്ന് അച്ഛൻ നാളെ പണി കഴിഞ്ഞ് വരുമ്പോൾ മാറ്റിച്ചു കൊണ്ടുവരാമെന്നും പറഞ്ഞു. അദ്ദേഹം ഇത് കൊണ്ടുപോയി. പിറ്റേന്നാൾ വൈകുന്നേരം പണി കഴിഞ്ഞ് വരുമ്പോൾ വൈകുന്നേരത്ത് മാറ്റിച്ചു കൊണ്ടുവന്നു. മാറ്റിച്ചു കൊണ്ടുവന്നു, നല്ല വില കൂടിയ സാധനം കൊണ്ടുവന്നേ. അപ്പം മകളോട് പറഞ്ഞു, നല്ല എങ്ങനെയുണ്ടെന്ന് എനിക്ക് ഇഷ്ടമായി ചോദിച്ചു. അച്ഛനൊരു വിവരവും ഇല്ല, ഇങ്ങനത്തെ ചെരുപ്പാ വാങ്ങുക, അതൊരു ഭംഗിയില്ല, ഇങ്ങനത്തെയൊക്കെ ഞാൻ എനിക്ക് വേണ്ടെന്നും പറഞ്ഞു. അപ്പം ഇനി എന്താ നോക്കട്ടെ കുട്ടി, അച്ഛനെ നോക്കിയിട്ട് ഇനി നാളെ വരുമ്പോൾ വേറെ. അങ്ങനെ ഒരു അഞ്ചാറ് ദിവസമായി ഇദ്ദേഹം കുട്ടിക്ക് ഇത് പിടിക്കണില്ല, ഒന്നും പിടിക്കണില്ല. അവസാനം കുട്ടി കുട്ടി പറഞ്ഞ മാതിരിക്കുള്ള അടയാളങ്ങളൊക്കെയുള്ള ചെരുപ്പ് വലിയ വിലയുണ്ടായിരുന്നേ. നോക്കിയില്ല, ഇതിൻ്റെ ഇഷ്ടമാണല്ലോ പ്രധാനം. അദ്ദേഹം വലിയ കൗതുകത്തിൽ ഉള്ള കാശ് മുഴുവനും നുള്ളിയും പെറുക്കിയൊക്കെ കൊടുത്ത് ഒരു ചെരുപ്പൊക്കെ വാങ്ങി കൊണ്ടുവന്നു. മകൾക്ക് എന്തായാലും അത് ഇഷ്ടമാവും, അച്ഛന് ബോധ്യമായി. അച്ഛൻ കൊണ്ടുപോയി മകൾക്ക് കൊടുത്തു. മകളെ പറഞ്ഞു, ഈ അച്ഛനെ ഒരു കഥയിൽ എനിക്ക് ചെരുപ്പേ വേണ്ട എന്ന് പറഞ്ഞ് ഒരു ഏറെ അങ്ങോട്ട് കൊടുത്തു. അതാ മുറ്റത്ത് ഇങ്ങനെ കിടക്കുക ചെരുപ്പ്. അച്ഛന് മനസ്സിലായി ഇത് ചെരുപ്പുകൊണ്ട് തീരുന്ന ദണ്ണല്ല എന്ന്. ഈ ദണ്ണം ചെരുപ്പുകൊണ്ട് തീരില്ല എന്ന് മനസ്സിലായി. അച്ഛനൊന്നും മിണ്ടിയില്ല. മിണ്ടാണ്ട് അവിടെ പൂമുഖത്ത് ഇങ്ങനെ ഇരുന്നു. ആ പൂമുഖത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ റോഡിൻ്റെ മുമ്പിൽ കൂടി റോഡിൽ കൂടി ആൾക്കാർ പോകുന്നതൊക്കെ കാണാം. അച്ഛനൊന്നും മിണ്ടിയില്ല. മകളെ അച്ഛൻ അപ്പുറത്ത് ഇങ്ങനെ തൂണും ചാരി ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനത്തെ ശുണ്ഠി എടുത്തിട്ട് ഇങ്ങനെ മകള് വളരെ ഇതിലിങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ റോഡിൻ്റെ മുകളിൽ കൂടി ഒരാളിങ്ങനെ ഈ കക്ഷത്ത് ഇങ്ങനെ വടി ഇങ്ങനെ വെച്ച് ചാടി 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 ഇങ്ങനെ പോണുണ്ട്. കാലൻ വയ്യാന്നോണ്ട് ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ.